ക്ഷാമബത്തയിൽ 3% വർധനവ്, കേന്ദ്ര സംസ്ഥാന സർക്കാർ ജീവനക്കാർക്ക് ആശ്വാസം. ജൂലൈ മുതൽ കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെ ക്ഷാമബത്തയിൽ 3% വർധനവ് ഉണ്ടായിരിക്കും. ഉപഭോക്തൃ വില സൂചികയിലെ കഴിഞ്ഞ മാസത്തെ വർധനവിന്റെ അടിസ്ഥാനമാക്കി കേന്ദ്രം ഈ തീരുമാനം എടുത്തതാണ്. ഉപഭോക്തൃ വില സൂചിക രാജ്യത്താകമാനമുള്ള വ്യവസായ പ്രാധാന്യമുള്ള 88 നഗരങ്ങളിൽ നിന്നുള്ള 317 വിപണിയിൽ നിന്നുള്ള 463 ഇനങ്ങളുടെയും സേവനങ്ങളുടെയും വിലയെ ആസ്പദമാക്കിയിട്ടാണ് കണക്കാക്കുന്നത്. ഇതോടെ കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെ ക്ഷാമബത്ത 58% ഉയരും. സംസ്ഥാന ജീവനക്കാർക്ക് 2% വർധനവ് ലഭിച്ചേക്കും. ഇതോടെ ആകെ 35% ആകും. എന്നാൽ 2022 ജൂലൈ മുതൽ നീണ്ടു നിൽക്കുന്ന 18% കുടിശ്ശിക ജീവനക്കാർക്ക് ഇപ്പോഴും ലഭിച്ചിട്ടില്ല. സാധാരണയായിട്ട് സെപ്റ്റംബറിൽ കേന്ദ്രം ഉത്തരവ് പുറപ്പെടുവിക്കും. സംസ്ഥാന ജീവനക്കാർക്ക് 2020 ജനുവരി മുതൽ നൽകിയ 2%, 3%, 3% എന്ന ക്രമത്തിൽ 3 ഗഡുക്കൾ 2024 ഏപ്രിൽ, ഒക്ടോബർ, 2025 ഏപ്രിൽ എന്നീ തീയതികളിൽ മാത്രം അനുവദിച്ചുകൊണ്ട് കുടിശ്ശിക ഇപ്പോഴും അവശേഷിക്കുകയാണ്. 39 മാസത്തെ കുടിശ്ശികയാണ് അവശേഷിക്കുന്നത്. സെപ്റ്റംബറിൽ 2022 ജൂലൈയിലെ ആദ്യ ഗഡു 3% ലഭിക്കുമെന്ന പ്രതീക്ഷയിൽ സർക്കാർ കഴിയുകയാണ്. ഇതോടെ ഈ ഗഡുക്കൾ 6 എണ്ണം കവിയാതെ അനുവദിക്കുക എന്നതും ആവശ്യമാണ്. സഹകരണ മേഖലയിലും 3% ക്ഷാമബത്ത വർധനവ് ഉണ്ടായിരിക്കും. 2022 ജൂലൈയിലുള്ള ശമ്പള പരിഷ്കരണത്തിൽ ഭാഗികമായ ലയനത്തെ തുടർന്ന് ഇവിടെ 34% കുടിശ്ശിക ഇപ്പോഴും ബാക്കിയാണ്. പുതുക്കിയതായിട്ട് സഹകരണ ജീവനക്കാരുടെ ക്ഷാമബത്ത 128% ഉയരും. സർക്കാർ ഉത്തരവ് പുറപ്പെടുവിച്ചു കഴിഞ്ഞാൽ സഹകരണ ജീവനക്കാർക്കും അതിനനുസരിച്ചുള്ള ഉത്തരവ് ഉടൻ തന്നെ പുറത്തിറങ്ങുന്നതാണ്.